ദേവികുളത്ത്, പ്രത്യേകിച്ച് മൂന്നാർ മാട്ടുപ്പെട്ടി എസ്റ്റേറ്റുകളിൽ ഇരിക്കുന്ന തൊഴിലാളികൾക്ക് SC ജാതി സർട്ടിഫിക്കറ്റ് കൊടുക്കുവാൻ താലൂക്കിലും വില്ലേജിലും ആളുകൾ കയറിയിറങ്ങേണ്ട സാഹചര്യമാണ്. മാസക്കണക്കിന് നാളുകൾ കയറിയിറങ്ങേണ്ട സൂழ்നിലയായിട്ടുള്ളത്. പക്ഷേ ഇതിനെതിരെ കോൺഗ്രസ് കക്ഷി മൂന്നാർ മാട്ടുപ്പെട്ടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ മാസം സമരം ചെയ്തുകൊണ്ടായിരുന്നു താലൂക്ക് ഓഫീസിന് മുമ്പിൽ. എന്നാൽ ഭാരത് ദളിത് സംഘടന സിപിഐനുடைய നേതൃത്വത്തിൽ ഒരു സമരം നടക്കുന്നുണ്ടായി. അതൊക്കെ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുക. സിപിഐയുടെ മുതിർന്ന നേതാവ് ശ്രീ പളനിവേൽ അവർകളാണ് ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നത്. സിപിഐയുടെ കയ്യിലിരിക്കുന്ന വകുപ്പാണ് റവന്യൂ വകുപ്പ്. സിപിഐയുടെ നേതാവ് ശ്രീ പളനിവേൽ അവർ സിപിഐയുടെ മിനിസ്റ്ററെ വിളിച്ച് ഈ ജാതി സർട്ടിഫിക്കറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ തീരാവുന്ന കേസേ ഉള്ളൂ. പക്ഷേ അവർ ചെയ്യുന്നില്ല. നിയമസഭ നടക്കുന്ന ഈ സാഹചര്യത്തിൽ മന്ത്രിമാരെ കൊണ്ടോ അല്ലെങ്കിൽ ദേവികുളത്തിൻ്റെ MLA കൊണ്ടോ ഇത് നിയമസഭയിൽ പറയിപ്പിക്കാനും ഇവരെ കൊണ്ട് കഴിയുന്നില്ല. അതുകൊണ്ട് ഇത് മുറ്റിലും ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള സമരം മാത്രമാണ്. കോൺഗ്രസ് കക്ഷി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഈ ജാതി സർട്ടിഫിക്കറ്റ് കൊടുക്കുവാൻ വൈകിപ്പിച്ചാൽ ഇനിയും പ്രക്ഷോഭമായിട്ട് താലൂക്കിലും വില്ലേജിലും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ പ്രക്ഷോഭം ഉണ്ടാകും.